അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി UDFിലെ ഒ.എ. സജി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വൈസ് പ്രസിഡന്റ് 13-ാം വാർഡിൽ നിന്നുമുള്ള UDF പ്രതിനിധി തോമസ് പുതുശ്ശേരി. പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമാണ്.
24 അംഗ ഭരണസമിതിയിൽ 18 UDF, LDF 5, സ്വതന്ത്ര 1 എന്നിങ്ങനെയാണ് കക്ഷിനില. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ UDFന്റെ ഒ.എ. സജിക്ക് 17 വോട്ട് ലഭിച്ചു. UDF സ്ഥാനാർത്ഥി മാത്യു തേക്ക് നിൽക്കും പറമ്പിൽ വിദേശത്ത് പോയതിനാൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എതിർ സ്ഥാനാർത്ഥി LDFന്റെ ബേബിനാസ് അജാസിന് 5 വോട്ടും ലഭിച്ചു. സ്വതന്ത്രൻ ഷാജി തടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയില്ല. ഉപജില്ലാ വ്യവസായ ഓഫീസർ അഭിലാഷ് വർമ്മ പിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ നടന്നത്.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ വളരെയേറെ സന്തോഷവതിയാണ്. ഏറ്റവും കൂടുതലായി എനിക്ക് സന്തോഷം പകരുന്നത് എൻ്റെ പാർട്ടി എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അത് ഏറെ പ്രയത്നിച്ചാണ് ഈ ഒരു സ്ഥാനത്തേക്ക് എന്നെ എത്തിച്ചിരിക്കുന്നത്. എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഈ ഗ്രാമപഞ്ചായത്ത്, ഈ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഓരോ ജനങ്ങളെയും എൻ്റെ സ്വന്തമായി കണ്ടുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം എൻ്റെ ജനങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം.
i4U news, Ettumanoor.